നമ്മൾ അധിവസിക്കുന്ന ഈ വിശാലമായ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളും ഇല്ല എന്ന് വിശ്വസിക്കുന്ന നിരീശ്വരവാദികളും എല്ലാവരും അംഗീകരിക്കുന്ന അവരുടെ എല്ലാം സാധ്യതകൾ വെച്ച് നോക്കുമ്പോൾ നാല് സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഈ പ്രപഞ്ചം ഇല്ലായ്മയിൽ നിന്നുണ്ടായതാണ്. ആ ഒരു വാദത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ, ഇല്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചം രൂപപ്പെട്ടു എന്നാണോ അവർ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് സീറോ പ്ലസ് സീറോ, അത് എത്ര പ്ലസ് ചെയ്താലും അതിൻ്റെ ആൻസർ സീറോ തന്നെയായിരിക്കും. ഇല്ലായ്മയിൽ നിന്ന് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് സർവാംഗീകൃതമായ കാര്യമാണ്. രണ്ടാമത്തൊരു സാധ്യത ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചു എന്നതാണ്. അതിനെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ തൊട്ടുകൊണ്ട് പറയുന്നുണ്ട്, അം ഹുമുൽ ഖാലിഖൂൻ, അവർ തന്നെയാണോ ഇതിനെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചം തന്നെയാണോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് പരിഹാസത്തോട് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എന്നെ തന്നെ പ്രസവിച്ചു എന്ന് പറയും പോലെ ഒരു വിഡ്ഢിത്തമാണ് ഈ പ്രപഞ്ചം തന്നെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. മൂന്നാമത്തൊരു സാധ്യത, ഈ പ്രപഞ്ചത്തെ പോലെയുള്ള മറ്റൊരു ഭൗതിക വസ്തു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നതാണ്. അത്തരമൊരു സാധ്യത കാണുകയാണെങ്കിൽ പിന്നീട് ആ ഭൗതിക വസ്തുവെ സൃഷ്ടിച്ചത് മറ്റൊരു ഭൗതിക വസ്തു ആയിരിക്കണം. അങ്ങനെ അത് അനന്തമായ ഇൻഫിനിറ്റി എന്ന് പറയുന്ന രീതിയിലേക്ക് മാറും. അതാണെങ്കിൽ ഇമ്പോസിബിൾ ആണ്, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല എന്നത് ചിന്തിച്ചാർക്കും മനസ്സിലാകും. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് ഒരു കാര്യം പറയണമെങ്കിൽ മറ്റൊരാളിൽ നിന്ന് സമ്മതം ലഭിക്കണം. അദ്ദേഹത്തിനത് പറയുന്ന എനിക്ക് സമ്മതം തരണമെങ്കിൽ മറ്റൊരാളിൽ നിന്ന് സമ്മതം തരണം. അങ്ങനെ അനന്തമായ ശ്രേണിയിലേക്ക് തുടരുകയാണെങ്കിൽ ഒരിക്കലും എനിക്കിത് സമ്മതം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഞാനിതിവിടെ പറഞ്ഞു എന്ന് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് എവിടെ നിന്നോ സമ്മതം ലഭിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് അനന്തമായി തുടർന്നിട്ടില്ല, എവിടെയോ ഒരാളിൽ നിന്ന് അതിന് തുടക്കമുണ്ട്, അതിനൊരു യഥാർത്ഥമായ സമ്മതം, ഇനി അദ്ദേഹത്തിന് സമ്മതം ആവശ്യമില്ലാത്ത രൂപത്തിലൊരു സമ്മതം ലഭിച്ചു എന്ന് ബോധ്യമാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ പ്രപഞ്ചം രൂപപ്പെട്ടു എന്ന് തന്നെ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്, അതായത് ഇവിടെ പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ ഈ പ്രപഞ്ചത്തിന് ഒരു ഭൗതിക വസ്തുവല്ല അതിനെ സൃഷ്ടിച്ചത് എന്ന് കൃത്യമാണ്. ഇനി നാലാമത്തൊരു സാധ്യത മാത്രമാണ് നമുക്ക് മുന്നിൽ ബാക്കിയാവുന്നത്. അതായത് അതാണ് ഇവിടുത്തെ യഥാർത്ഥമായ സത്യവിശ്വാസികൾ വിശ്വസിക്കുന്ന രീതി. ഈ പ്രപഞ്ചത്തെ മറ്റൊരു അഭൗതിക വസ്തു, ഒരു അഭൗതിക വസ്തുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അനാദിയായ, എന്തെങ്കിലും ഉണ്ടായതല്ല, ഉള്ളതായ, എന്നുമുള്ളതായ, എക്കാലത്തും അവശേഷിക്കുന്നതായ ഒരു അനാദിയായ ഒരു ദൈവമാണ്, ഒരു സ്രഷ്ടാവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്നതാണ്. ഇവിടെ മറ്റുള്ള മൂന്ന് സാധ്യതകളും ഒരു നിലക്കും ശരിയാകില്ല എന്നത് ബുദ്ധി കൊണ്ട്, കേവല ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നത് കൊണ്ട്, ഇനിയോ ഈ ഒരു സാധ്യത മാത്രം ബാക്കിയാവുന്നത് കൊണ്ട് ഇത് മാത്രമാണ് ശരിയെന്നും ഈ ഇത്ര വിശാലമായ പ്രപഞ്ചത്തിന് പിന്നിൽ അതി വളരെ വിശാലമായ ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തിയതിന് പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്, അള്ളാഹു ഉണ്ട് എന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.